സമൂഹത്തിൽ ഇതുപോലെ ഒറ്റപ്പെട്ടു പോയ സ്ത്രീകൾക്ക് എല്ലാ മേഖലയിലേക്കും കടന്നു വരാനുള്ള ഒരു അവസരം, ഒരു പ്രചോദനമായി ഇതിനെ മാറ്റിയെടുക്കാൻ, അത് പെയിന്റിങ്ങിൽ മാത്രമല്ല, ചിത്രരചനയിൽ മാത്രമല്ല, പാചകകലയിലായാലും അതല്ലെങ്കിൽ എല്ലാ മേഖലയിലും ഒറ്റപ്പെട്ടു പോകുന്ന സ്ത്രീകൾക്ക് അവരുടെ വിഷമങ്ങളും പ്രയാസങ്ങളും മാറ്റാനുള്ള ഒരു വഴികാട്ടിയായി ഇത് കൂടുതൽ സ്ത്രീകളിലേക്ക് എത്തിക്കണമെന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് മുപ്പതാം തീയതി ഈ എക്സിബിഷൻ ഇവിടെ വെച്ച് നടക്കുന്നത്. ബഹുമാനപ്പെട്ട North I G Shri Yathish Chandra I P S ആണ് ഈ പരിപാടി ഇനോഗ്രേറ്റ് ചെയ്യുന്നത്. ഇതിന് നല്ല പ്രചരണം നൽകി ഇതൊരു വമ്പിച്ച വിജയമാക്കി തീർക്കാൻ നിങ്ങളുടെ എല്ലാവരുടെയും സഹായം ഉണ്ടാവണമെന്നാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
It should be an inspiration to other ladies as well, home makers. നമ്മൾ കഴിവ് ഒഴി ഒഴിവ് കിട്ടുന്ന സമയങ്ങളിൽ സ്ക്രീൻ ടൈമിന് വേണ്ടി സമയം സ്പെൻഡ് ചെയ്യാണ്ട് നമുക്ക് ക്രിയേറ്റീവായിട്ട് ക്രിയേറ്റീവായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അതിനു വേണ്ടി സമയം ചെലവഴിച്ച് അത് അ- അതുപോലെ തന്നെ ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നമ്മൾ കൂടുതൽ സമയം ചെലവഴിക്കുമ്പം ഒരുപാട് സ്ട്രെസ് റിലീഫും കൂടി കിട്ടുന്നുണ്ട്. നമ്മൾ ഒരു കാര്യങ്ങളും ചെയ്യാനില്ലാണ്ട് നിൽക്കുമ്പം മനസ്സ് വേവലാതിപ്പെടും. പക്ഷെ അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഒരുപാട് റിലീഫാണ്. ഇങ്ങനെയുള്ള ഈ ആർട്ട് വർക്ക് മാത്രമല്ല, എല്ലാ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിൽ ഇൻവോൾവ് ചെയ്യുന്നത് ഒരുപാട് ഗുണം ചെയ്യുന്നൊരു സംഭവമാണ്. അത് it should be an inspiration to other ladies. അതാണ് ഏഹ്, എന്റെ മനസ്സിലേക്ക് വന്ന ഒരു സംഭവം. എങ്കിൽ ഒരു ഇരുപത് വർഷം മുന്നേ ഞാൻ ഒരുപാട് ചിത്രങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ലോങ് ഗ്യാപ്പായിരുന്നു. പിന്നെ അതിനുശേഷം ഇപ്പം കുട്ടികളെല്ലാം പ- പഠിക്കാനും വേണ്ടി പുറത്തെല്ലാം പോയി കഴിഞ്ഞേരം ആ ഒരു ഒരുപാട് ഫ്രീ ടൈം കണ്ടെത്തിയേരം പിന്നെയും എന്തെങ്കിലും ചെയ്യണം, പ്രൊഡക്റ്റീവായിട്ട് എന്തെങ്കിലും ചെയ്യണം എന്നുള്ള ആഗ്രഹം കൊണ്ട് വീണ്ടും ആ ബ്രഷ് എടുത്ത് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു. രണ്ട് മൂന്ന് പിക്ചേഴ്സ് ചെയ്ത് അപ്പോൾ ഫ്രണ്ട്സെല്ലാം കണ്ടു കഴിഞ്ഞാൽ ഭംഗിയുണ്ട് എന്ന് പറഞ്ഞ് പിന്നെ അത് കൂടുതൽ ചിത്രങ്ങളിലേക്ക് എത്തി. പെയിന്റിങ് എത്രത്തോളം ബിഗിനിങ്ങിൽ നമുക്കൊന്നും അറിയില്ല എങ്ങനെയാണ് പെയിന്റിങ്ങിന്റെ എൻഡ് റിസൾട്ട് വരുന്നതെന്നുള്ളത്. അപ്പോൾ അതൊരു വലിയൊരു സന്തോഷം തരുന്ന ഒരു സംഭവമാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മളെ പോലത്തെ സ്ത്രീകൾ, ഏകദേശം മിഡിൽ ഏജ്ഡ് ആയിട്ടുള്ള സ്ത്രീകൾ, instead of spending lot of time ഈ സ്ക്രീൻ ടൈമിന് വേണ്ടിയിട്ട് ചെലവാക്കുമ്പോൾ, അപ്പോൾ ഇങ്ങനെയുള്ള ഒരു മേഖലയിലേക്ക് നമ്മളൊരു ആ, ഒരു സംതൃപ്തിക്ക് വേണ്ടിയിട്ട് ചെലവാക്കുമ്പോൾ വേറെ ഏഹ് നമുക്കൊരു പ്രത്യേക ഒരു അനുഭവമാണ് അത്. ഞാൻ ഈ ഒരു it is not an exhibition of my art, അല്ലെങ്കിൽ ഞാനും എന്റെ ഒരു ഫ്രണ്ടും കോ ആർട്ടിസ്റ്റും ചെയ്തൊരു ആർട്ട് മാത്രമല്ല, it should be an ex inspiration to other ladies.
To pick up the brush, follow the passion and take or make time for themselves. അപ്പം അതാണ് ഞാനും ആഗ്രഹിക്കുന്നത്. ആരും തന്നെ വീട്ടിൽ ഒറ്റപ്പെട്ട് പോകാൻ പാടില്ല. നമുക്ക് ആ കിട്ടുന്ന ടൈം പെയിന്റിങ് അല്ലാണ്ട് പല കാര്യങ്ങൾക്കും ഉപയോഗിച്ച് നമുക്ക് പിന്നീട് കുറച്ചും കൂടി പ്രായമാകുമ്പോൾ അതെല്ലാം കാണുമ്പോൾ ഒരു തൃപ്തിയും സംതൃപ്തിയും വരും. അപ്പം എന്തായാലും ഈ ഒരു ഇവന്റ് ഓർഗനൈസ് ചെയ്യാൻ വേണ്ടി നമ്മൾ തീരുമാനിച്ച ഡേറ്റിന് നിങ്ങളൊക്കെ വരണമെന്ന് വന്ന എന്നെ പോലത്തെ ആർട്ടിസ്റ്റിന്, അതായത് പിന്നെ ഞാൻ ഇത് എക്സിബിറ്റ് ചെയ്ത് അപ്പം ഇത് മറ്റുള്ളവർക്കും ഒരു പ്രചോദനമായിട്ട് ഭാവിയിൽ ഒരു ഒരുപാട് ആർട്ടിസ്റ്റ് വരണമെന്നാണ് ആഗ്രഹം. അങ്ങനെയുള്ള ഒരു അവസരത്തിൽ വീണ്ടും ഒരു ഗ്രൂപ്പ് എക്സിബിഷനെ കുറിച്ചിട്ട് ചിന്തിക്കും. ചോദിക്കാനുണ്ടെങ്കിൽ ഷബാന ജംഷ, രാജേഷ് ബിഗിനിങ്ങിൽ.
നിങ്ങൾ ഈ സോഷ്യൽ മീഡിയയിൽ കയറുന്നുണ്ട്. ഈ നാൽപ്പതിലടുത്ത് ചിത്രങ്ങളെ നമ്പർ.